അപ്പോൾ എല്ലാവർക്കും നമസ്കാരം. പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ നമ്മുടെ കൃഷിപ്പണി ആരംഭിച്ചു. ഞാൻ അന്ന് റീൽസൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു, അപ്പോൾ എല്ലാവർക്കും അറിയാം. അപ്പോൾ ദേ നമ്മൾ ഈ പ്രാവശ്യം വിത്ത് വിതയ്ക്കലല്ല കേട്ടോ, നമ്മൾ ഞാറ് വലിച്ച് കുത്തലാണ്. അപ്പോൾ നമ്മൾ വിത്ത് ഇവിടെ ഞാറ് വലിച്ച് കുത്താൻ വേണ്ടി ഞാറിന് വേണ്ടി വിത്ത് നമ്മൾ ഇപ്പോൾ ഒരു ഒരു കണ്ടത്തിൽ നമ്മളൊരു സൈഡിൽ നമ്മൾ തടം കോരിയിട്ട് അതിൽ ഇടണം കേട്ടോ. അതിലിട്ടിട്ട് നമ്മളൊരു പതിനെട്ട് ദിവസം കഴിയുമ്പോൾ നമ്മൾ പറിച്ച് ഞാറ് നടലാണ് നമ്മുടെ പണിട്ടാ. അപ്പോൾ എന്തൊരു സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിപ്പോൾ ദേ ഒരു കണ്ടത്തിൽ നമ്മൾ അറ്റത്ത് ഒരു കണ്ടത്തിൽ ഇതിപ്പോൾ ഒരു വട്ടമാണ് നമ്മൾ ട്രാക്ടർ അടിച്ചിട്ടുള്ളൂ. അപ്പോൾ ഒരു സൈഡ് മാത്രം നമ്മൾ രണ്ട് വട്ടം ട്രാക്ടർ അടിച്ച് സ്മൂത്ത് ആക്കിയിട്ടുണ്ട്. അപ്പോൾ അതിൽ നിന്ന് കുറേ പുല്ലൊക്കെ ഞാനൊക്കെ കൂടിയിട്ട് വലിച്ച് കയറ്റി സെറ്റാക്കി ഒരു ഒരു മൂന്നാല് തടമൊക്കെ കോരിയിട്ടുണ്ട്. അപ്പോൾ ആ തടം കോരിയിട്ട് നമുക്ക് ഇപ്പോൾ വിത്ത് മുള മുളപ്പിച്ചിട്ടുണ്ടല്ലോ. അപ്പോൾ മുളച്ച വിത്ത് നിങ്ങൾക്കറിയാലോ, ഞാൻ വീഡിയോ ഇട്ട് കണ്ടിട്ടുണ്ടാവും മുളച്ച വിത്ത്. അപ്പോൾ ആ വിത്ത് നമ്മൾ അതിൽ ഇട്ടിട്ട് അത് മുളച്ച് കഴിഞ്ഞ് പതിനെട്ട് ദിവസം കഴിയുമ്പോഴാണ് നമ്മുടെ ഞാറ് വലിച്ച് കുത്തല് കേട്ടോ. അപ്പോൾ നമ്മൾ ഈ വിത്ത് അവിടെ ഇടാൻ വേണ്ടി വന്നേക്കണം. അപ്പോൾ നമ്മൾ ഈ കണ്ടത്തിലാണ് നമ്മൾ ട്രാക്ടർ രണ്ട് മൂന്ന് വട്ടം അടിച്ച് സ്മൂത്താക്കിയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇതിൽ നിന്ന് നമ്മൾ പുല്ലൊക്കെ വലിച്ച് കയറ്റിയാണ്, രണ്ട് മൂന്ന് ദിവസമായിട്ടൊക്കെ പുല്ല് വലി വലിച്ച് കയറ്റലൊക്കെയായിരുന്നു പണി. അപ്പോൾ കണ്ടില്ലേ പുല്ലൊക്കെ ആ സൈഡിലൊക്കെ നമ്മൾ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതിൽ നിന്ന് വലിച്ച് കുറേ പുല്ലിനി ഉണ്ട് കേട്ടോ. പക്ഷെ നമ്മൾ ഒരുവിധം മീഡിയം രീതിയിലൊക്കെ നമ്മൾ വലിച്ച് സെറ്റാക്കി കയറ്റിയിട്ടുണ്ട്. അപ്പോൾ ഇതേണ അപ്പോൾ നമ്മളിനി വിത്തിടാനുള്ള പരിപാടിയിലാണ്. ഇതേണ പുല്ലൊക്കെ വലിച്ച് കയറ്റിയാണ്. പുല്ല് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത്ര ഇടണമെന്ന് അറിഞ്ഞോടെ. അപ്പോൾ നമ്മൾ ഈ പ്രാവശ്യം നന്നായി ഇത്തിരിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നല്ല സ്മൂത്തായിട്ട് നല്ല രീതിയിൽ പുല്ല് ചീഞ്ഞുണ്ട്. അപ്പോൾ നല്ല രീതിയിൽ അപ്പോൾ നമുക്ക് പുല്ല് പെട്ടെന്ന് വലിച്ച് കയറ്റാനും പറ്റി. ചീഞ്ഞ കാരണം നല്ല കുഴമ്പ് പരിപാടി കേട്ടോ. അപ്പോൾ നമ്മൾ ഇന്ന് വന്ന് തടമൊക്കെ കോരി നമ്മൾ വാഴപ്പിണ്ടി ഇട്ട് വലിച്ചാണ് ഇട്ടത് കണ്ട. ഇതിലാണ് നമ്മൾ വിത്തിടാൻ പോണത്. ഇതിൽ വിത്തിട്ടിട്ട് നമ്മൾ അതിൻ്റെ മുകളിലൂടെ പേപ്പർ വയ്ക്കാനുള്ള പരിപാടിയാണ്. പേപ്പർ വയ്ക്കണത് എന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ വിത്തിട്ട് പോയി കഴിഞ്ഞാൽ നമ്മളെ പ്രാവുണ്ട്, പ്രാവ് വന്ന് സാധനം അലക്കി പോകും. പ്രാവ് അലക്കി പോകാണ്ടിരിക്കാനാണ് നമ്മൾ പേപ്പർ ഇടണം കേട്ടോ. അപ്പോൾ നമുക്കിനി വിത്തിടാം. ഹലോ ഗേയ്സ്, അപ്പോൾ നമ്മൾ വിത്ത് അവിടെ ഇടാൻ പോവാണ്. അപ്പോൾ ഇനി വിത്ത് വിത്ത് ഇട്ട് തുടങ്ങാൻ പോവാണ് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ വിത്ത് കേട്ടാ, എങ്ങനെയുണ്ട്? അപ്പോൾ അത് വിത്തിടൽ കാണാത്തവർക്കുള്ളതാണത്. വിത്ത് വിതയ്ക്കലല്ല കേട്ടോ, ഒരു സൈഡിൽ നമ്മൾ ഇടാണ്. ഇട്ടിട്ട് നമ്മൾ ഞാറ് നടലായ കാരണം ഇതൊരു ഇരുപത് ദിവസം കഴിയുമ്പോൾ പറിച്ച് നടലാണ്.
സാധനം എന്തായാലും ഉണ്ടായി വരുമ്പോൾ കട്ട പിടിച്ചാണ് ഉണ്ടായിട്ട് വരാട്ടാ. കട്ട പിടിച്ചിട്ട് ഉണ്ടായി വരാം. എന്നിട്ട് ഈ സാധനം വലിച്ചു കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ ഓരോ ഗ്യാപ്പ് ഗ്യാപ്പിൽ കുത്തും, ഓരോ പിടി ഓരോ പിടി. അങ്ങനെയാണ് ചെയ്യുക. അപ്പുറ സൈഡിൽ നിന്ന് അവിടെ നിന്നിട്ട് കൊടുക്കാം. നമ്മുടെ ഒരു അർബാന വിത്ത് ഇവിടെ നമ്മൾ ഇട്ട് കഴിഞ്ഞു കേട്ടാ. നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടായിരിക്കും കേട്ടാ. ഒരു മൂന്ന് തടത്തിൽ പകുതിയോളം. ഇനി നമുക്ക് ഒരു അർബാന വിത്തും കൂടി ഉണ്ട്. അത് നമുക്ക് എടുത്ത് വന്നിട്ട് ഇടണം. എന്തായാലും ഇന്ന് തന്നെ ഇടണം. കാരണം വെച്ചാൽ ഇപ്പോൾ ഒരു ആറരയ്ക്ക് കഴിഞ്ഞിട്ട് അപ്പോൾ ഇന്ന് തന്നെ സംഭവം ഇടണം. അപ്പോൾ എന്താ സംഭവം വെച്ച് കഴിഞ്ഞാൽ ഇനി ഇരുട്ടാവും വീഡിയോ എടുക്കുമ്പോൾ. അപ്പോൾ നമ്മുടെ വിത്തിടൽ സംഭവം ഇതാണ് കണ്ടാ. ഇനി ഇതിൻ്റെ മുകളിൽ നമ്മൾ പേപ്പറൊക്കെ വെച്ച് കുറച്ച് ചെളിയൊക്കെ വാരി നാല് മൂലയ്ക്ക് വെച്ച് പേപ്പർ വയ്ക്കും. പേപ്പർ വയ്ക്കാൻ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ പ്രാവുകൾ കൊണ്ടുപോകാണ്ടിരിക്കാനാണ്. പ്രാവ് കൊണ്ടുപോയില്ല പേപ്പർ വെച്ച് കഴിഞ്ഞാൽ ഒരു മൂന്ന് ദിവസം നാല് ദിവസം കഴിയുമ്പോൾ നമ്മൾ ആ പേപ്പർ എടുത്ത് മാറ്റും. പിന്നെ പ്രാവ് കൊണ്ടുപോയില്ല, കാരണം മുളച്ച് ഒത്തിരി പൊന്തിൻ്റെ ആയിരിക്കും. അപ്പോൾ ഈ പേപ്പർ വയ്ക്കണത് അതിനാണ് കേട്ടോ. അല്ലെങ്കിൽ നമ്മൾ പ്രാവിനെ നോക്കിക്കൊണ്ടിരിക്കണം പടക്കമൊക്കെ പൊട്ടിച്ച്. അപ്പോൾ നമ്മൾ ഇതിൻ്റെ മുകളിൽ പേപ്പർ ഇടും. എന്താ സംഭവം നമ്മളെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വീഡിയോ ചിലപ്പോഴേ വരുള്ളൂ, വന്നാൽ കാണാൻ ബുദ്ധിമുട്ടായിരിക്കും, ചിലപ്പോൾ ഇരുട്ടായിരിക്കും. ഞാൻ അടുത്ത് ഇട എടുത്ത് വരുമ്പോഴേക്കും ഞാനത് നോക്കി നോക്കാം. ഇരുട്ടെല്ലാം വെച്ച് കഴിഞ്ഞാൽ ഞാൻ ആ പേപ്പർ ഇട്ടിട്ട് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ അതേ ഇതാണ് നമ്മുടെ വിത്തിടലും കാര്യങ്ങളൊക്കെ. ഇതാണ് കേട്ടോ നമ്മൾ വിത്തിട്ടേക്കണത്. ആ വെള്ളം കെട്ടി നിൽക്കണ കണ്ട, അത് ഇത്തിരി വെള്ളം കെട്ടി നിൽക്കുന്നുണ്ട്. അവിടെ നമുക്ക് വിത്ത് മുളയ്ക്കാൻ സാധ്യതയില്ല കേട്ടോ. കാരണം വെച്ച് കഴിഞ്ഞാൽ അത് കല്ലച്ച് അത് ആ വിത്ത് പോവും. സംഭവം ഞാനത് നിരത്തിയതിൻ്റെ ഒരു ചെറിയൊരു മിസ്സിങ്ങാണ്. അപ്പോൾ വെള്ളം അങ്ങനെ കെട്ടി നിൽക്കാൻ പാടില്ല. പക്ഷെ നമുക്ക് നാളെ വന്നിട്ട് വെള്ളം മാറ്റാം. അപ്പോൾ നമ്മൾ ഇന്ന് പേപ്പർ ഇടാൻ പറ്റിയില്ലെങ്കിൽ നാളെ ആയിരിക്കും ഇടുക. അപ്പോൾ നമ്മൾ പേപ്പർ ഇടണ വീഡിയോയും കൂടി നമ്മൾ കാണിക്കും നാളെ ആണെങ്കിൽ കേട്ടോ. നാളെ തന്നെ ആയിരിക്കുള്ളൂ മിക്കത് ഇടണത്. അപ്പോൾ നമ്മൾ വിത്ത് ചെയ്യണം പകുതിയോളം ഇട്ടിട്ടുണ്ട്. ഇനി നമ്മൾ ഒരു അർബാനും കൂടി എടുത്ത് വന്നിട്ട് കാണിച്ചു തരാം കേട്ടോ. അതിൽ ഇരുട്ടാണെങ്കിൽ വീഡിയോസ് ചിലപ്പോൾ ക്ലാരിറ്റി ഉണ്ടാവില്ല. അപ്പോൾ നാളെ നാളത്തേക്ക് വരും ബാക്കി വീഡിയോസ് കേട്ടോ. ഹലോ ഗൈസ്, ഇപ്പം എന്തൊരു സംഭവം വെച്ച് കഴിഞ്ഞാൽ ഇന്നലെ നമ്മൾ ഒരു ബാന വിത്തിട്ട് പോയിട്ടുണ്ടായിരുന്നു. ആ ഒരു വിത്തിട്ട് പോയിട്ട് പിന്നെ നമ്മൾ ഇട്ടിട്ടില്ല കേട്ടാ. എന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ പിന്നെ വളരെ ഇരുട്ടായി, ഭയങ്കര ഇരുട്ടായി. അപ്പോൾ എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ചെയ്തില്ല. പക്ഷെ ഒരു കാര്യം ഉണ്ടായി, ഇന്നലെ വൻ മഴയായിരുന്നു. വൻ മഴ എന്ന് പറഞ്ഞാൽ ഗംഭീര മഴ. അപ്പോൾ വിത്തിലൊക്കെ വെള്ളം കയറി. അപ്പോൾ ഞാൻ അധികാലത്ത് തന്നെ വന്നതാണ്. അപ്പോൾ ഞാൻ വിത്തെടുക്കാൻ പോയിട്ട് വരുമ്പോഴാണ് ഈ വീഡിയോ എടുക്കുന്നത്. അപ്പോൾ എന്തൊരു സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാലേ കണ്ടാ ഇവിടെ മൊത്തം വെള്ളമായിരുന്നു. വെള്ളമൊക്കെ ദേ ഇപ്പോൾ ചാല് വെട്ടി ചാല് വെട്ടിനാണ്, പക്ഷേ കറക്റ്റ് പോകണ്ടായിരുന്നില്ല ഞങ്ങളാ. ചാല് വെട്ടി അവിടം വരെ വെട്ടി കാലത്തോട് തന്നെ വന്ന് ചാലൊക്കെ വെട്ടി വെള്ളം കളഞ്ഞ് നീ കണ്ട. പിന്നെ ദേ നമുക്ക് വിത്തുള്ള കാരണം വേറൊരു തടം കൂടി എടുത്ത് അപ്പോൾ അതിൽ കുറച്ച് വിത്തിട്ട് അത് കഴിഞ്ഞിട്ട് ഞാൻ ഒരു അർബാനയിൽ പോയിട്ട് ഇപ്പോൾ വിത്തെടുത്ത് കൊണ്ടുവന്നു കേട്ടോ. അപ്പോൾ അത് കുറച്ചും കൂടി നമുക്ക് പോയി കൊടുത്തിട്ടിട്ട് നമുക്കിനി കടലാസ് ഇടാം കേട്ടോ. പേപ്പർ ഇട്ടിട്ട് മറയ്ക്കാം. ഇപ്പം തന്നെ പ്രാവുകളൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ ഇന്ന് കാലത്ത് തന്നെ വരുമ്പോൾ പ്രാവുകളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇതാണ് സംഭവം. ഇന്നലെ ഗംഭീര മഴയായിരുന്നു, പ്രതീക്ഷിക്കാത്ത മഴയായിരുന്നു. അതായത് ഇവിടെ ഒക്കെ വെള്ളമായിരുന്നു, ഇതിൻ്റെ മുകളിലൊക്കെ വെള്ളമായിരുന്നു കേട്ടോ. വെള്ളമൊക്കെ ഒരു വിധത്തിൽ കളഞ്ഞത് ഇപ്പോൾ വന്നുള്ളൂ. അപ്പോൾ വീഡിയോ എടുക്കാൻ പറ്റുമെന്ന് വിചാരിച്ചില്ല, കാരണം വെള്ളം കളയുന്ന തിരക്കിലായിരുന്നു. അപ്പോൾ ദേ ഇപ്പോൾ ദേ ഞാൻ വിത്തെടുക്കാൻ പോയപ്പോൾ മൊബൈലൊക്കെ കൊണ്ടുവന്ന് വീഡിയോ എടുക്കണം കേട്ടോ. അപ്പോൾ നമുക്കിനി ഉള്ള വിത്തും കൂടി ഇടാം. അപ്പോൾ അങ്ങനെ നമ്മൾ പേപ്പറൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കുറച്ചൊക്കെ ചാല് കീറി സെറ്റാക്കി വിട്ടിട്ടുണ്ട് കണ്ടില്ലേ. ഇനി മഴ പെയ്ത് കഴിഞ്ഞാൽ വെള്ളം കയറണ കയറട്ടെ. അങ്ങനെ കുറച്ചൊക്കെ ചാല് കീറി സെറ്റാക്കി ഇപ്പോൾ വെള്ള വെള്ളമൊക്കെ ഇറക്കി സെറ്റാക്കിയിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മൾ പേപ്പർ കൊണ്ടുവന്നിട്ടുണ്ട്, നമുക്ക് പേപ്പർ ഇടാം. വേറെ പണിയുണ്ടേ വേറെ ഇത് മാത്രമല്ല. അപ്പോൾ നമുക്ക് ഇത് വേഗം പേപ്പർ ഇട്ട് അവസാനിപ്പിക്കാം. നമ്മുടെ മിന്നൂസിനെ നമുക്ക് സ്കൂൾ വരെ കൊണ്ടാക്കി വിടാനുള്ളതാണ്. അപ്പോൾ നമുക്ക് വേഗം പേപ്പർ ഇടാം കേട്ടോ. ശരി, പേപ്പർ ഇട്ടാൽ നമുക്ക് സെറ്റ്. അപ്പോൾ നമ്മുടെ പേപ്പർ ഇടൽ പകുതി കഴിഞ്ഞിട്ടാ. അപ്പോൾ കേട്ടാ ഒന്ന് രണ്ട്, പിന്നെ ഒരു പകുതി ഭാഗം അവിടെ ഇട്ടിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതൊരെണ്ണം ഇടാണ്ട് കേട്ടോ. പിന്നെ അതിൻ്റെ പകുതി ഇടാണ്ട്. പിന്നെ കുറച്ച് വിത്ത് കൂടി ബാക്കിയുണ്ട്. അത് നമുക്ക് ഇവിടെ വേണമെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ചിടാം അങ്ങനെ. അല്ലെങ്കിൽ പിന്നെ നമ്മുടെ പ്രാവുകൾ കുറച്ചിട്ട് കൊടുക്കാം തിന്നു തിന്നാൻ വേണ്ടിയിട്ട്.
അപ്പോൾ ഇതാണ് സംഭവം. ഇനി ഒരു നാല് ദിവസം കഴിയുമ്പോൾ ഈ പേപ്പർ എടുക്കുക. അപ്പോൾ ഇത് ഞാൻ ഈ വീട്ടിൽ പോയിട്ട് ഭക്ഷണമൊക്കെ കഴിച്ച് വന്നിട്ടാണ് ഇനി ഇടാൻ പോവുള്ളൂ, ഇട ഇടുള്ളൂ. അപ്പോൾ ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കണം കേട്ടോ. അപ്പോൾ എന്താ സംഭവം എന്ന് വെച്ചാൽ നാല് ദിവസം കഴിയുമ്പോൾ ഇനി ഇത് എടുക്കും. എടുക്കുമ്പോൾ എങ്ങനെ ഇതിൻ്റെ സംഭവങ്ങളെന്നൊക്കെ വീഡിയോയിൽ വേറെ വീഡിയോയിൽ കാണിച്ചു തരാം. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ബെല്ലൈക്കൻ അമർത്തുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. കാരണം കൃഷിപ്പണിയാണ്, സപ്പോർട്ട് ചെയ്താലാണ് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. അപ്പോൾ ബായ്.